നമസ്കാരം. കേരളത്തിൽ നിന്നും മധുര വൃന്ദാവനത്തിലേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടാതെ ഈ ട്രെയിനുകളുടെ സമയക്രമം, നിർത്തുന്ന സ്റ്റേഷനുകൾ, ടിക്കറ്റ് ചാർജ് എന്നിവയെക്കുറിച്ചും വിശദമായി നോക്കാം. കേരളത്തിൽ നിന്നും മധുരയിലേക്ക് 7 ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ 2 ട്രെയിനുകൾ ദിവസേനയും മറ്റ് 5 ട്രെയിനുകൾ ആഴ്ചയിൽ ഒരു ദിവസവും മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഒന്നാമതായി ട്രെയിൻ നമ്പർ 12625 കേരള എക്സ്പ്രസ്. ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും ഉച്ചയ്ക്ക് 12:15-ന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ 10:52-ന് മധുരയിൽ എത്തിച്ചേരും. രണ്ടാമതായി ട്രെയിൻ നമ്പർ 12617 മംഗള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ 10:38-ന് മധുരയിൽ എത്തിച്ചേരും. മൂന്നാമതായി ട്രെയിൻ നമ്പർ 22655 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാവിലെ 5:15-ന് പുറപ്പെട്ട് രണ്ടാമത്തെ ദിവസം രാത്രി 8:45-ന് മധുരയിൽ എത്തിച്ചേരും. നാലാമതായി ട്രെയിൻ നമ്പർ 22653 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ശനിയാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാവിലെ 5:15-ന് പുറപ്പെട്ട് രണ്ടാമത്തെ ദിവസം രാത്രി 8:45-ന് മധുരയിൽ എത്തിച്ചേരും.
അഞ്ചാമതായി ട്രെയിൻ നമ്പർ 22633 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും ഉച്ചയ്ക്ക് 2:40-ന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ 10:45-ന് മധുരയിൽ എത്തിച്ചേരും. ആറാമതായി ട്രെയിൻ നമ്പർ 12643 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ചൊവ്വാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും ഉച്ചയ്ക്ക് 2:15-ന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം വൈകിട്ട് 4:17-ന് മധുരയിൽ എത്തിച്ചേരും. ഏഴാമതായി ട്രെയിൻ നമ്പർ 12645 മില്ലേനിയം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ശനിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും വൈകിട്ട് 7:10-ന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം വൈകിട്ട് 4:17-ന് മധുരയിൽ എത്തിച്ചേരും. ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.